LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ ബേക്കേഴ്സ് ദിനം ആചരിച്ചു. ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി സ്കൂൾ മാനേജർ സി.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നന്ത്യാട്ടുകുന്നം എസ്എൻവി സ്കൂളിൽ ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലിറ്റിൽ ബേക്കേഴ്സ് ദിനം ആചരിച്ചു. കുട്ടികളുടെ വീട്ടിൽ തയ്യാറാക്കിയ 100-ൽ പരം ഭക്ഷണ ഐറ്റങ്ങൾ സ്കൂളിൽ പ്രദർശിപ്പിച്ചു. സ്കൂൾ മാനേജർ സി.എൻ. രാധാകൃഷ്ണൻ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കേക്ക് മുറിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അവരോട് ഇതിനെപ്പറ്റി എങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഈ കേക്ക് നിർമ്മിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ, ആരുടെയെങ്കിലും സഹായം ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ, അമ്മയുടെയൊക്കെ സഹായത്താലാണ് ഞങ്ങൾക്കിത് പരിപൂർണമായിട്ട് ഇത്രയും ഭംഗിയായിട്ട് നിർമ്മിക്കാൻ കഴിഞ്ഞതെന്ന് പറയുകയുണ്ടായി. ഒരു കുട്ടി പോലും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയാതെ അച്ഛന്റെയും അമ്മയുടെയും ബ്രദേഴ്സിന്റെയും സിസ്റ്റേഴ്സിന്റെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇത് നിർമ്മിച്ചതെന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാതെ ഞങ്ങൾ സ്വയം ഇത് നിർമ്മിച്ചതാണ്. പക്ഷെ അപ്പൊ നിങ്ങളുടെ സത്യസന്ധതയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്.
സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ നല്ല രീതിയിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരെയും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
ഉണ്ടാക്കി കൊണ്ടുവന്ന മിക്കവാറും ടേസ്റ്റ് ചെയ്ത് നോക്കിയതൊക്കെ അതീവ രുചികരമായിരുന്നു. നിങ്ങൾക്കതിന്റെ അഭിനന്ദനങ്ങൾ എല്ലാവർക്കും അർപ്പിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
PTA president K B Subhash അധ്യക്ഷത വഹിച്ചു.
വളരെ അത്യാവശ്യമായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഭൂരിപക്ഷം ഭക്ഷണ സാധനങ്ങളും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി കഴിക്കുന്നതിന് ഏറെ ശ്രദ്ധിക്കണം. പുറത്തുനിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ, ഇപ്പോഴും നിങ്ങളിന്ന് റെഡിയാക്കി കൊണ്ടുവന്നത് മറ്റു പ്രിസർവേറ്റീവ്സോ രാസപദാർത്ഥങ്ങളോ ഒന്നും ചേർക്കാതെ തനതായ പ്രകൃതിദത്തമായ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഭക്ഷ്യവസ്തുക്കളാണ്. ഏറെ ആരോഗ്യപരവും ഗുണകരവുമായ ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ നമ്മുടെ പുറത്തെ ഭക്ഷണശാലകളിൽ നിന്ന് ലഭിക്കുമ്പോൾ ചിലപ്പോൾ ചിക്കൻ ആണെങ്കിൽ 2 ദിവസം പഴക്കമുള്ള പുഴുങ്ങിയ chicken.
Deputy HM baby Sini, നവതി ആഘോഷ കൺവീനർ പ്രമോദ് മാല്യങ്കര എന്നിവർ പ്രസംഗിച്ചു.